എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും ഗോവിന്ദത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ശുഭദിനം നേരുന്നു.
കൂട്ടുകാരെ, നമുക്കിന്ന് അഗ്നിമുഖൻ എന്ന മൂട്ടയുടെയും മന്ദവിസർപ്പി എന്ന പേനിൻ്റെയും കഥ കേൾക്കാം. പണ്ട് ഒരു രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ പട്ടുമെത്തയ്ക്ക് കീഴിൽ ഒരു വെള്ളപ്പേൻ തൻ്റെ മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളുമായി അങ്ങനെ രാജാവിൻ്റെ രക്തം കുടിച്ച് ആരുടെയും ശല്യമൊന്നുമില്ലാതെ കഴിഞ്ഞു വരികയായിരുന്നു. രാജാവ് ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ രക്തം കുടിച്ചാണ് ഈ വെള്ളപ്പേൻ ജീവിച്ചു പോന്നത്. രാജരക്തം കുടിച്ചു കുടിച്ച് അവൾ നന്നായി തടിച്ചു കൊഴുത്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു മൂട്ട കാറ്റിൽപ്പെട്ട് പറന്ന് ആ പട്ടുമെത്തയിൽ വന്ന് വീണു. മൃദുലമായ പട്ടുമെത്ത കണ്ട് മൂട്ടയ്ക്ക് സന്തോഷമായി. ഹായ്, ഇനി എന്നും ഇവിടെ തന്നെ കഴിയാം. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് വെള്ളപ്പേൻ മൂട്ടയെ കാണുന്നത്. വെള്ളപ്പേൻ ചോദിച്ചു, ആരാണ് നീ? എന്തിനാണ് ഈ പട്ടുമെത്തയിൽ വന്ന് ശയിക്കുന്നത്? എങ്ങനെ നീ അതിക്രമിച്ചു കടന്നു ഇങ്ങോട്ട്? വേഗം സ്ഥലം വിട്ടോ. പക്ഷേ മൂട്ട പറഞ്ഞു, ഞാൻ അഗ്നിമുഖൻ എന്ന മൂട്ടയാണ്. ഇന്നു മുതൽ താങ്കളുടെ അതിഥിയാണ്. എന്നെയും ഇവിടെ കഴിഞ്ഞുകൂടാൻ അനുവദിക്കണം. രാജാവിൻ്റെ രക്തത്തിൻ്റെ സ്വാദ് ഞാനും കൂടി ഒന്നറിയട്ടെ. പക്ഷേ വെള്ളപ്പേൻ സമ്മതിച്ചില്ല. മൂട്ടയുടെ ആവർത്തിച്ചുള്ള അപേക്ഷ കേട്ട് വെള്ളപ്പേനിൻ്റെ മനസ്സലിഞ്ഞു. അവൾ പറഞ്ഞു, ശരി ശരി, താങ്കൾക്കും രാജാവിൻ്റെ ചോര കുടിച്ച് ഇവിടെ കഴിയാം. പക്ഷെ ഒന്നുണ്ട്, രാജാവ് മദ്യം കഴിച്ചോ ഉറക്കക്ഷീണത്താലോ മയങ്ങുമ്പോൾ മാത്രം അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് അല്പം മാത്രം രക്തം കുടിക്കാവൂ. അനവസരത്തിൽ അദ്ദേഹത്തെ കടിക്കരുത്, അത് നിനക്ക് ദോഷം ചെയ്യും. മൂട്ട സമ്മതിച്ചു. എന്നാൽ ആർത്തിക്കാരനായ മൂട്ട വെള്ളപ്പേനിൻ്റെ വിലക്കുകളൊന്നും വകവെച്ചില്ല. ഒരു ദിവസം രാജാവ് വൈകിട്ട് കട്ടിലിൽ വിശ്രമിക്കുമ്പോൾ മൂട്ട അദ്ദേഹത്തിൻ്റെ കഴുത്തിലൊരു കടി. രാജാവ് വേദനയോടെ അലറിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. ആരവിടെ? നമ്മെ എന്തോ കടിച്ചു. ഈ കട്ടിലും മെത്തയും മുഴുവനും ഒന്ന് പരിശോധിച്ചു നോക്കൂ. രാജകൽപ്പന കേട്ട് പേടിച്ച മൂട്ട വേഗം കട്ടിലിൻ്റെ ഒരു വിടവിൽ കയറി ഒളിച്ചിരുന്നു. രാജഭടന്മാർ വന്ന് മെത്ത മുഴുവൻ അരിച്ചു പെറുക്കി. വെള്ളപ്പേനിനെയും കുടുംബത്തെയും അവർ കണ്ടുപിടിച്ചു. എല്ലാവരെയും നൊടിയിടയ്ക്കുള്ളിൽ വകവരുത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്വന്തം വാസസ്ഥലം അപരിചിതരുമായി പങ്കിടുന്നത് അപകടകരമാണെന്ന്. ദമനകൻ ഇങ്ങനെ കഥ പറഞ്ഞു നിർത്തി. അപരിചിതരായ സുഹൃത്തുക്കൾക്ക് വേണ്ടി സ്വജനങ്ങളെ മറക്കുന്നവരുമുണ്ട്. നീലക്കുറുക്കനെ കണ്ട് അമളി പറ്റിയവരുടെ ഗതി തന്നെ അവർക്കും. ദമനകൻ വീണ്ടും പിങ്കളകനോട് പറഞ്ഞു. ദമനകൻ കഥ പറഞ്ഞു നിർത്തിയപ്പോൾ പിങ്കളകൻ ആ നീലത്തിൽ ചാടിയ കുറുക്കന്റെ കഥ കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. നമുക്ക് ആ കഥ അടുത്ത വീഡിയോയിൽ കേൾക്കാം. അഗ്നിമുഖന്റെയും മന്ദവിസർപ്പിയുടെയും കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ഗുണപാഠമാണ് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.